ഹലോ, അസ്സലാമു അലൈക്കും. Welcome to our YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക വെച്ചിട്ടൊരു ജ്യൂസല്ല, ഒരു ചായയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പോവാം. ഒരു ഗ്ലാസ് ചായയാണ്. ഒരു ഗ്ലാസ്സിൽ ഒരാൾ കുടിക്കും. ഒരു ഗ്ലാസ് ചായ കുടി ആണെങ്കിൽ ഒരു ഒന്നര ഗ്ലാസ് വെള്ളമെങ്കിലും നമ്മൾ ഒഴിക്കണം. അതിന് ശേഷം ഒരു വെള്ളം ചൂടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ കട്ട് ചെയ്ത് വെച്ച് ചെറിയൊരു പീസ് പാവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെയാണ് ഞാൻ ഇപ്പോൾ കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. നമ്മൾ ഇഷ്ടം പോലെ ചെറുതാക്കിയിട്ട് വേണമെങ്കിൽ മിനി വേണമെങ്കിൽ അരിഞ്ഞിട്ട് ഇടാം. അതിനുശേഷം അതൊന്ന് വെള്ളത്തിലിട്ടതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് അത് ചൂടായതിന് ശേഷം നമുക്കത് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് മീഡിയത്തിലിട്ടൊന്ന് തിളപ്പിക്കണം. അതായത് ആ പാവയ്ക്ക വെന്ത് വരണം. നമ്മൾ ഉപ്പേരിയും ഒക്കെ ഉണ്ടാക്കാൻ നമുക്ക് വെന്ത് വരില്ല, എന്നാലാണ് അതിലത്തെ ഗുണങ്ങളൊക്കെ അതിലേക്ക് ഇറങ്ങി വരുള്ളൂ. അതുവരെ നമുക്ക് അത് ആ പാവയ്ക്ക വേവുന്ന വരെ ഒന്ന് മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇനി വെക്കണം. അഞ്ച് മിനിറ്റ് പിന്നെ ഞാൻ മൂടി വെച്ചു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ വെച്ച് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഈ തിളക്കണോണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മൾ ഒരു ഗ്ലാസ്സാണ് നമ്മളെല്ലാം കുടിക്കുക, ഒരു ഗ്ലാസ് കൂടി കുടിക്കണം. അപ്പോൾ അത് തിളച്ച് വരുമ്പോൾ അത് കുറഞ്ഞ് വരുമ്പോൾ അതിനാണ് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം വെക്കാൻ പറയുന്നത്. അതാണ് പത്ത് മിനിറ്റ് നമ്മൾ മീഡിയത്തിലിട്ട് തിളപ്പിക്കുന്നതല്ലേ. അപ്പോൾ ഇതാ വെന്ത് ആയിട്ടുണ്ട്. അതിന് ശേഷം ചൂടാറാൻ വേണ്ടി വെക്കണം. ചൂട് കൊടുക്കാനല്ല, ചൂടാറിയതിന് ശേഷം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൽ ചായ എന്ന് വിചാരിച്ചിട്ട് പൊടികളൊന്നും ചായപ്പൊടി അതൊന്നും ഇടരുത്. ചായപ്പൊടിയൊന്നും അത്ര നല്ലതല്ല ഡെയിലി ഇങ്ങനെ കുടിക്കുമ്പോഴൊന്നും. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ തരുന്നൊരു സംഭവമാണ് നമ്മൾ കയ്പ്പക്ക എന്ന് പറയുന്നത്. ഇനി അതിന് ശേഷം ഒരു ടീസ്പൂൺ തേൻ ഒഴിച്ച് കൊടുക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതതിൽ അലിയുന്ന വരെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപയോഗിക്കാൻ പാടുള്ളൂ, ഒരുപാടൊന്നും എടുത്ത് ഒഴിക്കരുത് മധുരത്തിന് വേണ്ടിയിട്ട്. ഇപ്പാണെന്ന് വിചാരിച്ചിട്ട് ആരും മാറ്റി വയ്ക്കരുത്. പക്ഷേ നമ്മൾ ഇത് നമ്മുടെ ബോഡിക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും അതുപോലെ നമ്മളെ കരൾ ശുദ്ധീകരിക്കാനും എല്ലാത്തിനും ഷുഗർ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ നന്നായിട്ട് ഒരു ഉപകാരമുള്ളൊരു വെജിറ്റബിളായിട്ട് ഈ കയ്പ്പയ്ക്ക എന്ന് പറയുന്നത്. അത് ഇങ്ങനെയാകുമ്പോൾ അതിൻ്റെ സത്തുക്കൾ നന്നായിട്ട് അറിയും. മറ്റേത് നമ്മൾ ഉപ്പേരി അത് കറി എന്നൊക്കെ പറഞ്ഞാൽ സ്പൈസസ് ചേർത്ത് നമ്മൾ കഴിക്കുന്നതല്ലേ. ഇങ്ങനെ കുടിക്കുമ്പോഴാണ് ഒരുപാട് അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് ശരീരത്തിന് കിട്ടുക. ഇത് കയ്പ്പയ്ക്ക പറഞ്ഞാൽ നമ്മളെ വിറ്റാമിൻ സി, എ, ബി എല്ലാം അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് കുടിക്കാൻ ട്രൈ ചെയ്യുക. ഷുഗറും കൊളസ്ട്രോളൊക്കെ ഉള്ളവർ എല്ലാവർക്കും കുടിക്കാം കേട്ടോ, കുഴപ്പമില്ല. ശരീരത്തിന് ഏറ്റവും ഗുണമുള്ള സംഭവമാണ് ഈ കയ്പ്പയ്ക്ക എന്ന് പറയുന്നത്. നമ്മൾ ചെറുതാക്കിയിട്ട് തള്ളിക്കളയാൻ പറ്റിയ സംഭവമല്ല, വെജിറ്റബിൾ അല്ല ഈ കയ്പ്പയ്ക്ക. അപ്പോൾ ചെറുതായിട്ട് കയ്പ്പൊക്കെ ഉണ്ടാകും കുടിക്കുമ്പോഴൊക്കെ, പക്ഷെ എന്നാലും നല്ലതാണ്. രാവിലെയൊക്കെ കുടിക്കുന്നത് ബെസ്റ്റാണ് നമ്മളെ ഹെൽത്തിന്. അപ്പോൾ എല്ലാവരും ഒന്ന് അങ്ങനെ ഉണ്ടാക്കി കുടിച്ച് നോക്കണം. നമ്മൾ വീഡിയോ ഇത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.